Hi, welcome to my channel Unique വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു മാള് കാണാനായിട്ട്, ഒരു പുതിയ മാളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതായത് കുട്ടനെല്ലൂരുള്ള Hilite Mall. അവിടെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലുലുവിനെ സെയിലും നടക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല എല്ലാ മാള് നമ്മൾ വിശദമായിട്ട് കാണിക്കുന്നില്ലെങ്കിലും ഏരിയാസൊക്കെ ഒന്ന് കാണിക്കുന്നു. ഇപ്പം നമ്മൾ കാർ പാർക്ക് ചെയ്ത് ഫുഡ് കോർട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് ഞാൻ ജസ്റ്റ് അവിടെയുള്ള ഫ്ലോറുകൾ ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം ഓപ്പണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിസ്സ ആയാലും ബർഗർ, ഫലൂഡ, ആ സെക്ഷനൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ലേറ്റായിട്ട് ചെന്നത് കൊണ്ട് തന്നെ അധികം ജനത്തിരക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ താഴേക്ക് ദേ കുട്ടികൾ ഇരിക്കാനുള്ള ബസ്, അങ്ങനെയൊക്കെ. എല്ലാ ഫ്ലോറും ഞാൻ കവർ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ചിലവർക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ മാൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് ശോഭ മാള് അങ്ങനെ കുറച്ച് മാളുകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് തുടങ്ങിയത് കൊണ്ട് ചിലരൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം അതിന് വേണ്ടി ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. പല കടകളും ഓപ്പൺ ആയിട്ടില്ലേ. എന്നാൽ ഇത് ഈസി ബൈയുടെ ഷോപ്പാണ് കേട്ടോ. എന്നാൽ ലേറ്റ്, ഞാൻ പറഞ്ഞ പോലെ ഒരു ലേറ്റായിട്ട് ചെന്നത് കൊണ്ട് അടച്ചതുമാവാം. കണ്ടോ, ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ജനസാഗരമായിരുന്നു കേട്ടോ. അതായത് സെയിൽ നടക്കുന്നത് കൊണ്ടേ പിന്നെ അതങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ടില്ല എന്ന് പറയാം. വളരെയധികം സ്റ്റാഫ് കുറവാണെന്ന് പറയാം. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നെങ്കിൽ തന്നെ നമുക്ക് ചോദിക്കാനായിട്ട് വേറൊരു സെക്ഷനിലത്തെ സ്റ്റാഫിന്റെ അടുത്ത് ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പാർക്കിങ്ങിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏത് ഫ്ലോറിൽ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. പുറത്ത് മാത്രമല്ല, ഉള്ളിലേക്ക് മേലെ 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 അങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത് നമുക്ക് ട്രോളി പ്രാം വഴി കൊണ്ടുപോകാം. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങി പുറത്ത് മാളിന്റെ ഫ്രണ്ടേജ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഹൈവേ കൂടെ നമുക്കത് കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക പ്രധാനമായിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം. ബൈ.